ഗാന്ധിജയന്തിയിൽ മുട്ടത്ത് പൊതു ശുചീകരണം. ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികളുടെയും കുടുംബശ്രീ ഹരിതകർമ്മ സേനാംഗങ്ങളുടെയും സഹകരണത്തോടെയാണ് ശുചീകരണ പരിപാടികൾ സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷേർലി അഗസ്റ്റിൻ ശുചീകരണ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് മുട്ടത്ത് ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നു. മുട്ടം ഗ്രാമപഞ്ചായത്ത് ആഭിമുഖ്യത്തിൽ നടന്ന ശുചീകരണ ജോലികളിൽ മുട്ടം പോളിടെക്നിക് കോളേജിലെ വിദ്യാർത്ഥികൾ, കുടുംബശ്രീ ഹരിതകർമ്മ സേനാംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. മുട്ടം എഞ്ചിനീയറിംഗ് കോളേജിന്റെ മുൻവശത്ത് നിന്നാണ് ശുചീകരണ ജോലികൾ ആരംഭിച്ചത്. തുടർന്ന് ബസ് സ്റ്റാൻഡ്, ഗവൺമെന്റ് ആശുപത്രി വരെയുള്ള ഭാഗങ്ങൾ ശുചീകരിച്ചു. പ്ലാസ്റ്റിക് നീക്കം ചെയ്തും കാട് വെട്ടി വൃത്തിയാക്കിയുമാണ് ശുചീകരണ ജോലികൾ നടത്തിയത്. മുട്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷേർലി അഗസ്റ്റിൻ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ അഡ്വക്കേറ്റ് അരുൺ പൂച്ചക്കുഴി, ബിജോയ് ജോൺ, മാത്യു പാലമ്പറമ്പിൽ, ജോസ് കടത്തലക്കുന്നേൽ, മേഴ്സി ദേവസ്യ, ടെസി സതീഷ്, കുട്ടിയമ്മ മൈക്കിൾ, റെൻസി സുനി, ഷൈജോ ജോമോൻ, റെജി ഗോപി, പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി രഞ്ജിത്ത് വി, ജീവനക്കാർ, കുടുംബശ്രീ ചെയർപേഴ്സൺ ഏലിയാമ്മ ജോൺസൺ, പോളിടെക്നിക് കോളേജ് NSS coordinator Sam എന്നിവർ പങ്കെടുത്തു.
ലോകോത്തര നിലവാരമാർന്ന ഇന്റീരിയർ ഫർണിഷിംഗിന് രാജകീയ പ്രൗഢിയേകുവാൻ ആധുനിക രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂം, ചേർക്കോട്ട് ഫർണിഷിംഗ്. 6000 സ്ക്വയർ ഫീറ്റിൽ ആയിരക്കണക്കിന് ഡിസൈനുകളിലായി പ്രമുഖ ബ്രാൻഡുകളുടെ കർട്ടൻസ്, ഫർണിഷിംഗ്സ്, മാട്രസ്, ഫ്ലോർ മാറ്റുകൾ, ബ്ലൈൻഡ്സ്, വേസസ് ആൻഡ് ഫ്ലവേഴ്സ് എന്നിവയുടെ ഏറ്റവും ഗുണമേന്മയാർന്ന ശേഖരം ചേർക്കോട്ട് ഫർണിഷിംഗ്സിൽ മാത്രം. കസ്റ്റമേഴ്സിന് വേണ്ടി പ്രത്യേകം car parking.
Chekode Furnishings, Bypass Road, Thodupuzha, Perumbavoor, Thrissur, Angamaly.
An assortment for all your needs.